ശ്യാമേ, നമ്മുടെ ഈ KERALA മാധ്യമ പ്രവർത്തകർക്ക് ഒരു പ്രത്യേകതരം ഉള്ളിൽ വല്ലാത്ത ഒരു അജണ്ട ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അവർ എപ്പോഴും അവരുടെ ഉള്ളിൽ നിന്ന് വരുന്നത് ഒരു ഒരു നിഷ്പക്ഷമായ ഒരു ജനാ പത്രപ്രവർത്തനമല്ല. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് പേരെ നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കുറേ മാധ്യമ പ്രവർത്തകരുണ്ട് നമുക്കിപ്പോൾ തന്നെ മെയിൻ സ്ട്രീം മാധ്യമത്തിൽ. അതിലേറ്റവും പ്രധാന ഈ ഷാനി പ്രഭാകർ എന്ന് പറയുന്ന മനോരമ ന്യൂസിലെ ഒരു ഷാനി പ്രഭാകറുണ്ട്. അവർ പറയുന്നത് കൃത്യമായിട്ടും മനോരമയ്ക്കൊരു ഒരു ഒരു അജണ്ടയുണ്ട്, മനോരമയ്ക്കൊരു ചില ലക്ഷ്യങ്ങളുണ്ട്, അതവരുടെ ഒരു നയപരമായ ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കുമോ എന്നറിയില്ല. എന്തായാലും ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയാൻ പറ്റാത്ത തരത്തിൽ എപ്പോഴും ഒരു മോദി വിരോധം ഉള്ളിൽ കിടക്കുന്ന ഒരു ഒരു മാധ്യമ പ്രവർത്തകയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറയാം. അതായത് ഈ അവരുടെ ഒരു ആഴ്ചയിലൊരു പ്രോഗ്രാമുണ്ട്, ഈ പറയാതെ വയ്യ എന്നൊക്കെ പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിൽ അവർ പറഞ്ഞൊരു പ്രയോഗമുണ്ട്, പത്ത് വർഷങ്ങൾക്ക് ശേഷം ഭാരതം, ഭാരതം എന്ന് അവർ ഉപയോഗിക്കില്ല കേട്ടോ, പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ അതിൻ്റെ ജനാധിപത്യത്തിൻ്റെ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവന്നു. ഇതാണ് മോദിയുടെ തെരഞ്ഞെടുപ്പ് ആ പ്രയോഗത്തെ, തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ വാർത്തകൾ വിശകലനം ചെയ്തുകൊണ്ടുള്ള ആഴ്ച പരിപാടിയിൽ പറഞ്ഞത്. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ജനാധിപത്യത്തിന്റെ ആത്മാവിനെ വീണ്ടെടുത്തു. ഇത് ഇത്തരത്തിലുള്ള ഇത് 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 എന്തൊരു എന്തൊരു അപഹാസ്യമായ ഒരു, അത് ഭാരതത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്ക് അതുവരെ ജനാധിപത്യം ഇല്ലായിരുന്നെന്നോ ജനാധിപത്യം ചത്തുപോയെന്നോ എന്ന് പറയുന്ന തരത്തിലല്ലേ. അപ്പോൾ ഒരു ഗവൺമെന്റിലെ ജനങ്ങൾ ഇത്രയും വലിയ മാൻഡേറ്റ് കൊടുത്ത്, ഇത്രയും സീറ്റ് കൊടുത്ത്, മുന്നൂറ്റി മൂന്ന് സീറ്റ് കൊടുത്ത് ജയിപ്പിച്ചെടുത്ത, രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിപ്പിച്ചെടുത്തത് വലിയ തെറ്റായി പോയി, അത് ജനാധിപത്യപരമല്ല എന്ന് പറയുമ്പോൾ കേ ഈ രാജ്യത്തെ ജനാധിപത്യ സമ്പ്രദായത്തെയും ജനാധിപത്യ തിരഞ്ഞെടുപ്പ് പ്രക്രിയയും എല്ലാം അവഹേളിക്കുന്ന ഒരു തരത്തിലല്ലേ. ഇങ്ങനെയൊക്കെ മാധ്യമ പ്രവർത്തകരെ അവരെ അംഗീകരിക്കാൻ ഇവിടെ ഒരു കൂട്ടരുമുണ്ട്. എന്താണ് ശ്യാമിന് അതിനെ കുറിച്ചൊന്ന് പറയാനുള്ളത്?
ഇവരെയൊക്കെ മാധ്യമപ്രവർത്തകരായിട്ട് ആര് കൂട്ടുന്നു ചേട്ടാ?
യെസ്.
അന്നാ പ്രിജി ജോസഫിനെ ഒന്നും മാധ്യമപ്രവർത്തകയായിട്ട് നമ്മൾ കൂട്ടുന്നില്ലല്ലോ.
ആ
മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളെക്കാൾ സീനിയർ ആയിട്ടുള്ളൊരു അവർ ഒരുപാട് വർഷം പ്രവർത്തിച്ച ആളാണ്.
ആയിക്കോട്ടെ.
പക്ഷേ മാധ്യമപ്രവർത്തകന് രാഷ്ട്രീയമാവാം, പക്ഷേ വാർത്തയിൽ അത് കലർത്താൻ പാടില്ല.
അതെ
ഒരു വാർത്തയിലും നമ്മൾ ചെയ്യുന്ന ഒരു വാർത്തയിലും നമ്മുടെ രാഷ്ട്രീയത്തെ നമ്മൾ കലർത്താൻ പാടില്ല. അങ്ങനെ കലർത്തുമ്പോഴാണ് ഈ നാട്ടുകാർ നമ്മളെ മാപ്ര എന്ന് വിളിക്കുന്നത്.
അതെ, അല്ല, അത് അതുകൊണ്ട് തന്നെയായിരിക്കും ആ പേര് വരുന്നത്.
അങ്ങനെ അത് കലർത്തുന്നത് കൊണ്ടാണ് മാപ്ര എന്ന് വിളിക്കുന്നത്. അതെ അതെ അതെ. ഈ ചൊറിയാതെ വയ്യ പരിപാടി എന്ന് പറയുന്നത് പിന്നെ ശരിക്കും അതിൻ്റെ പേര് അങ്ങനെ ഇടേണ്ടത് ചൊറിയാ അങ്ങനെ തന്നെ ഇടണം ആ പരിപാടി.
അത് ചൊറി, അതെ അതെ, ചൊറിയാതെ തന്നെ, ചൊറിച്ചിൽ തന്നെയാണത്.
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് യു പിയിൽ യോഗി അധികാരത്തിൽ വന്നപ്പം ജനാധിപത്യം മരിച്ചു, ജനാ എൻ്റെ രാജ്യത്തെ ജനാധിപത്യം മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വൻ തള്ളുകള്ളിയ ടീമാണ് ഈ കക്ഷി.
അപ്പൊ പിന്നെ അവിടെ അവിടുത്തെ ജനങ്ങൾ മുഴുവനും മോശക്കാരാണ്. ഇപ്പം അവിടുത്തെ ജനങ്ങൾ, യു പിയിലെ ജനങ്ങൾ വളരെ വളരെ നല്ല, ഓ ഇപ്പം ഹൃദയഭൂമിയായി മാറി.
ഹിന്ദി ഹൃദയഭൂമിയാണിപ്പം.
അന്ന് അന്ന് ആ അന്ന് അന്ന് ഊപ്പിയായിരുന്നു.
മറ്റേത് ഊ പി ആയിരുന്നു, ഊ പി ഊ പി അന്ന് ഊ പി ആയിരുന്നു, ഇപ്പം ഹിന്ദി ഹൃദയഭൂമി.
ഓ ഓ ഓ ഓ ഓ അത് ശരി, അത് ശരി. ആ അപ്പോൾ
പിന്നെ ഇവര് ഇവരുടെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവരിയ്ക്കുന്ന മാധ്യമത്തിന്റെ നിറം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ അതെ,
ആ പത്രത്തിന്റെ ആ പത്രം വേറെ കയ്യിൽ പോവുക, വേറെ വേറെ കയ്യിൽ കൈകളിലായി കഴിഞ്ഞു ഏകദേശമൊക്കെ.
ഉം ആ
ഞാൻ പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പിന്നെ അതിലെ ഒരു മാധ്യമ പ്രവർത്തകനെ കുറിച്ച്, അവിടുത്തെ ഡിബേറ്റ് അവതരിപ്പിക്കുന്ന ഒരാളെ കുറിച്ച് ഞാൻ സ്ഥിരമായി സംസാരിക്കാറുണ്ട്. അയാളുടെയൊക്കെ രാഷ്ട്രീയം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവരവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പല ചർച്ചകളിൽ ഒന്ന് ഒരു തവണയല്ല പലതവണ ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇവർ കുറേ പേര് അവിടെ ഉണ്ട്, ഇവർ
അതെല്ലാ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും അങ്ങനെയുള്ള കുറേ പേര് കയർന്നിട്ടുണ്ട്.
ആ കടന്നു കയറിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഒന്നും ഒരു കാരണവശാലും മാധ്യമപ്രവർത്തകനായിട്ട് പോലും കൂട്ടാൻ പറ്റത്തില്ല ചേട്ടാ. പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്ന സമയത്തും പിന്നെ അജ്മൽ കസബിനെ തൂക്കിക്കൊന്ന സമയത്തുമൊക്കെ അവർക്ക് അനുകൂലമായി പോസ്റ്റിട്ട കബറിടം വിശാലമാക്കണമെന്ന് പറഞ്ഞ എന്ന മതം കലർത്തിയ ആളാണ് അദ്ദേഹം. അദ്ദേഹമാണിപ്പോൾ അവരുടെ മെയിൻ ഡിബേറ്റ് ഇരിക്കുന്നത്.
അവർ ആലോചിക്കുക.
ആലോചിക്കുമോ, ഒന്ന് ആലോചിച്ച് നോക്ക്. പക്ഷെ മൊത്തം മുക്കി പോസ്റ്റുകളെല്ലാം പഴയ പോസ്റ്റുകൾ, പത്ത് പന്ത്രണ്ട് വർഷം മുമ്പിട്ട പോസ്റ്റുകൾ മൊത്തം അന്യായ സുഡാപ്പിയായിരുന്നു. സുഡാപ്പിയല്ല, സുഡാപ്പികൾക്ക് തീവ്രത പോരാന്ന് പറയുന്ന ടീമായിരുന്നു അദ്ദേഹം.
പക്ഷെ എന്നാ പിന്നെ ഇവർക്ക് എന്തിനാണ് ഇതൊക്കെ ഈ ഈ മുക്കിക്കൊണ്ട് പോകുന്നത്? അവർ അവരിട്ടെങ്കിൽ ഇട്ടതാണ്, അവരുടെ നിലപാട് നിലപാടായാലും പിന്നെ എന്തിനാണ് മുക്കുന്നവന്മാർക്ക്?
അത് തന്നെ ഈ പിന്നെ അന്നയ്ക്ക് അന്നയുടെ ഒരു പ്രശ്നം, അന്ന അന്നയ്ക്ക് എവിടെയെങ്കിലും അന്ന പോപ്പുലർ ഫ്രണ്ടിനെ ന്യായീകരിച്ച ആളാണ്.
അത് അതല്ലേ അവർക്ക്.
പോപ്പുലർ ഫ്രണ്ടിനെ ന്യായീകരിച്ച ആളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇദ്ദേഹത്തിന്റെ പരിപാടിക്കകത്ത് ഈ പറയുന്ന ചൊറിയാതെ വൈക്കകത്ത് പോപ്പുലർ ഫ്രണ്ടിനെ ന്യായീകരിച്ചു. പോപ്പുലർ ഫ്രണ്ടിനെ ന്യായീകരിച്ചു. പോപ്പുലർ ഫ്രണ്ടിന് ന്യൂ ന്യൂനപക്ഷ അവകാശം കൊടുക്കണ്ടേന്ന് ചോദിച്ചു വരും.
അത് ശരി.
ഉം പിന്നെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സംഭവത്തിൽ ഇവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്.
ഉം ഉം ഉം
പിന്നെ പിന്നെ പോപ്പുലർ ഫ്രണ്ടാണ് ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതെന്ന എൻ ഐ എ കോടതിയിലെ എൻ ഐ എയുടെ ആരോപണം ആരോപണം ആ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പഴയ പരിപാടി യൂട്യൂബിൽ കിടപ്പുണ്ടത്.
എന്നെ ഇവിടെ ആരോപണം.
ഇതിലേക്ക് പോകണം, ഇതിൽ പോയിട്ട് ഇത് തപ്പിയെടുക്കണം. ഇത് ഇത്
ഇവരുടെ ഈ വാക്കുകളുടെ പ്രയോഗം ഉണ്ടല്ലോ, അതാണ് അതിൻ്റെ ഒരു.
ഉം എൻ ഐ എയുടെ ആരോപണം. അത് ഇത് പോന്ന പോക്കിനുണ്ടല്ലോ. അന്ന ഈ അന്ന വേണമെങ്കിൽ ജോസഫ് മാഷിന് കൈ ഒരു കൈ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് കൈ വെട്ടിയതെന്ന് പറയും. പുള്ളിക്ക് പുള്ളിയുടെ കൈ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് പുള്ളി വെട്ടിയതെന്ന് പറഞ്ഞോളെ. ഈ സുഡാപ്പി കുഞ്ഞുങ്ങളെയൊക്കെ വന്യ ന്യായീകരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോകണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോയിട്ട് യൂട്യൂബ് എടുത്തിട്ട് ചൊറിയാതെ വയ്യ എടുക്കണം. ചൊറിയാതെ വയ്ക്കകത്ത് ഇത് കിടപ്പുണ്ട്. പഴയ പോപ്പുലർ ഫ്രണ്ടിനെ ന്യായീകരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന് ന്യൂനപക്ഷ അവകാശം വേണ്ടേ? പിന്നെ എന്ത് കുത്തിത്തിരിപ്പാണ് പിന്നെ പി എഫ് ഐ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്?
അത് ശരി.
ആ എന്ത് കുത്തിത്തിരിപ്പാണ് പി എഫ് ഐ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്? പി എഫ് ഐ ഉണ്ടാക്കാത്ത കുത്തിത്തിരിപ്പൊന്നും ഈ നാട്ടിൽ ഇല്ല.
ഇല്ല, കൃത്യമായിട്ട് പറഞ്ഞാൽ
അവന്മാരുണ്ടാക്കാത്ത കുത്തിത്തിരിപ്പ് അവന്മാര് അവന്മാരെ ഈ ഒറ്റ ടീമുകൾ, ഈ സുഡാപ്പി പി എഫ് ഐ കാരന്മാർ കാരണമാണ് ആ സമൂഹം മൊത്തത്തിൽ ഒറ്റപ്പെടുന്നത്. ആ സമൂഹത്തെ മൊത്തത്തിൽ ഒറ്റപ്പെടുത്തുന്നത് ഇത് എല്ലാത്തിലും ഇവന്മാരെ പോയി ന്യായീകരിക്കുക, ഇവന്മാരെ പോയി ന്യായീകരിക്കുക. അതെന്തുവാ ഞാൻ പറഞ്ഞല്ലേ, ഈ സ്ഥാപനം ഉണ്ടല്ലോ, ഇതിന്റെ നിറം മാറി. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ആ ആ സ്ഥാപനത്തിന് ഒരു ക്രൈസ്തവ ആ മുഖമാണെന്നാണ്.
ഒരു ക്രൈസ്തവ മുഖമുണ്ടെന്നും ആ ഒരു സ്റ്റൈലാണെന്നും. അതെ അതെ, എ കെ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും വേണ്ടിയൊക്കെ ഏത് കാര്യങ്ങളും അത്യാവശ്യം വളച്ചൊടിച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു മാധ്യമമാണ്.
അതൊക്കെ മാറി തുടങ്ങി കേട്ടാ. ഉം ഉം അതെ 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 ആ സ്ഥാപനത്തിന്റെയൊക്കെ നിറം മാറി തുടങ്ങി.
ആ ആ
ആ സ്ഥാപനത്തിന്റെയൊക്കെ നിറം, ആ സ്ഥാപനമൊക്കെ ഇപ്പൊ വേറെ കൈകളിലാണത്.
അപ്പൊ അങ്ങനെ ആകുമ്പോൾ എല്ലാ സ്ഥാപനങ്ങളും ഏകദേശം അങ്ങനെ ആകുന്നുണ്ടെന്ന് പറയാം. ഒരു മീഡിയ വൺ മാത്രമല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ?
അതെ അതെ അല്ലല്ല, ഇവിടെ ഒരുപാട് ഒരുപാട് ജേർണലിസ്റ്റുകൾ ഇങ്ങനെ ഉണ്ടെന്നേ. ഈ ഇദ്ദേഹത്തെ ഈ ചൊറിയാതെ വയ്യ പോലെ ഒരുപാട് ജേർണലിസ്റ്റുകൾ ഈ കൂട്ടത്തിലുണ്ട്.
അതെന്തായിരിക്കും അവരങ്ങനെ മാറുന്നത്? അവർക്ക് കാശ് ഈ ഈ ശമ്പളത്തിന് പുറമെ വേറെ കാശ് കിട്ടുന്നുണ്ടായിരിക്കും,
അറിയത്തില്ല ചേട്ടാ, ഇവരൊക്കെ നമ്മൾ അറിയാത്തൊരു കാര്യം എങ്ങനെ പറയാൻ പറ്റും?
നമുക്ക് പറയാൻ പറ്റില്ല.
പക്ഷേ സ്ഥാപനത്തിന്റെ നിറം മാറുമ്പോൾ അവിടുത്തെ ജേർണലിസ്റ്റിന്റെ നിറം മാറും. ഇവിടുത്തെ മുഖ്യത, ഇവിടുത്തെ ഒരു വലിയ മാധ്യമ സ്ഥാപനത്തിന്റെ വാഹനത്തിൽ പിന്നെ ഡൽഹി കലാപം നടന്ന സമയത്ത് തീവ്രവാദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തു എന്നുള്ള പിന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു.
KERALA ത്തിലെ മാധ്യമത്തിൽ നിന്ന്, മാധ്യമത്തിന്റെ ഒരു വാഹനത്തിൽ
KERALA ത്തിലെ ഒരു മാധ്യമത്തിന്റെ ഡൽഹിയിലെ വണ്ടിക്കകത്ത് പിന്നെ ഡൽഹി കലാപ സമയത്ത് ആളുകളെ തീവ്രവാദികളെ പാസ് ചെയ്ത് കൊടുത്ത് എന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു.
ആൾക്കാരെ
ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നവന്മാരുണ്ടല്ലോ, ഇതിനകത്ത് ഒരുപാട് തീവ്രവാദികളുണ്ട്. ഇവന്മാർ ഒരുപാട് പേര് ഇതിനകത്ത് കടന്നു കൂടിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തനം എന്നത് ഈ രീതിയിൽ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനകത്ത് കടന്നു കയറിയവന്മാരുണ്ട്. മാധ്യമപ്രവർത്തനം എന്തിന് മാധ്യമപ്രവർത്തനം എന്തിന് ജേർണലിസ്റ്റ് ആകുന്നു? ജേർണലിസ്റ്റ് ആകാനുള്ള കാരണം തീവ്രവാദം നടത്താനുള്ള ഒരു മറയാണ്. ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഈ ഈ ചൊറിയാതെ വൈകിയത്തെ ഡിബേറ്റ് അവതരിപ്പിക്കുന്ന ടീം, വിഷത്താമര വിരിയരുത്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പോസ്റ്റ് ഇട്ടായിരുന്നു, വിഷത്താമര വിരിയരുത് KERALA ത്തിലൊന്ന്. ആ അങ്ങനൊക്കെ പോസ്റ്റ് ഇട്ടു. അവന്റെ അവനവന്റെ മതം
അല്ല, ഇവർക്ക് ഈ KERALA ത്തിൽ ഈ കേരളം എന്നൊരു കൊച്ചു തുരുത്തിൽ നിന്നും കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഇവരുടെ ഒരു ഒരു ആത്മസംതൃപ്തി എന്താണെന്ന് മനസ്സിലാക്കുക. കാരണം രാജ്യത്തെ രാജ്യ ജനങ്ങൾ മുഴുവനും
അല്ല, ഇവ ഇത് ഇത് നൈസായിട്ടേ മാധ്യമപ്രവർത്തകരെ നമ്മളെപ്പോഴും ഈ മാധ്യമപ്രവർത്തകരെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിവരെ നമ്മൾ വളരെ കൃത്യമായിട്ട് ഇവർ ഇവർ തരുന്ന വാർത്തകളിൽ ഇവർ ഒളിപ്പിച്ച് കടത്തുന്ന ചില സാധനങ്ങളുണ്ട്.
ഉണ്ട്
ഉം ഇവർ ചില സാധനങ്ങൾ ഒളിപ്പിച്ച് കടത്തും. പല വാർത്തകളിലും ഇവർ ഒളിപ്പിച്ച് കടത്താറുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പൊ ഈ പലയിടത്തും ഇവരിങ്ങനെ ഇപ്പൊ എന്താ പറയാ, ഈ നവോത്ഥാനത്തിനകത്ത് വന്നിട്ട് കൈകോർത്ത് പിടിച്ച് ശബരിമലയിൽ ശബരിമലയുമായി ബന്ധപ്പെട്ടാണ് ഈ നവോത്ഥാനം കൊടുമ്പിരി കൊണ്ട് പുറത്തു വന്ന പുറത്തു വന്നത്.
ഓ ഓ ഓ അതായത് ഈ പിണറായി വിജയനും അപ്പോഴാണ് ഒരു വലിയൊരു സമിതി ഉണ്ടാക്കണമെന്നൊക്കെ തോന്നിയത്.
ആ അത് നവോത്ഥാനത്തിന് കൈകോർത്തവരെയൊക്കെ കണ്ടായിരുന്നോ?
ഓ അറിയാം അറിയാം അറിയാം.
സ്ത്രീകളെ കൈകോർത്ത സ്ത്രീകളെ ശ്രദ്ധിച്ച ജയ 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 ഹേ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് കേട്ടോ അവിടെ. ഇപ്പൊ ചേട്ടൻ കണ്ടായിരിക്കും, വളരെ ഫേമസ് ആയിട്ടുള്ള സിനിമയ്ക്കകത്താണ്.
പിന്നെ ഞാൻ ഞാൻ കണ്ടത്. അതെ അതെ അതെ
അതിനകത്ത് ഒരാൾ നടന്നു വന്നിട്ട് ചോദിക്കുന്നത്, എന്താടാ രാജേഷേ, പിന്നെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഇത്തിരി സ്വാതന്ത്ര്യം കൊടുത്തൂടെ എന്ന്. അതൊക്കെ നമ്മുടെ ഇക്ക എന്ന്. എന്നിട്ട് നടന്നൊരു പോക്കു. ആ അപ്പം മറ്റേ ഈ പിന്നെ നായകൻ സഹനടനോട് ചോദിക്കുന്നുണ്ട്, അത് ആരാടാ അത്, അതാരാന്ന് മനസ്സിലാവണ്ടേന്ന്.
അതെ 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 അതാണ് സ്ഥിതി.
ഇവരെ ഈ ടീമുകളാണ് നവോത്ഥാനം ഉണ്ടാക്കിയത് ഇവിടെ വന്ന് നിന്നിട്ട്.
അതെ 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 അതെ.
ഏ ശബരിമലയില്
ചിലപ്പം ചിലപ്പം ഈ വനിതാ മതിലിൽ വന്നത് ചിലപ്പം വനിതാ മതിലായി വനിതകളായിരിക്കില്ല. ഇതൊക്കെ ഇട്ട് മൂടി വെച്ച് നിന്നാൽ പിന്നെ ഈ വനിത ആണെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? പോട്ടെ, നമുക്ക് അങ്ങോട്ട് കിടക്കണ്ട.
പിന്നെ അങ്ങനെ ഈ അന്ന മൊത്തത്തിൽ അന്ന പറഞ്ഞു സുരേഷ് ഗോപി തോൽക്കുമെന്ന് പറഞ്ഞു. മൂന്നാം സ്ഥാനം ഇരുപത്തൊൻപത് ശതമാനത്തോളം വോട്ട് മാത്രം മേടിച്ച സുരേഷ് ഗോപി തോക്കുമെന്നും കെ മുരളീധരൻ യു ഡി എഫിന് വേണ്ടി തൃശ്ശൂര് നിലനിർത്തുമെന്നും വി എം ആറിന്റെ സർവേ വി എം ആറിന്റെ സർവേ എന്നും പറഞ്ഞിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് വന്നു ഈ സാധനം.
ഓ
ഒന്നാം സ്ഥാനം ആർക്കാ? കെ മുരളീധരന്. രണ്ടാം സ്ഥാനം സുനിൽകുമാറിന്. ആ സുനിലേട്ടന് രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം സുരേഷ് ഗോപിക്ക് മൂന്നാമത്തെ.
സുനിൽകുമാർ മൂന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം സുരേഷ് ഗോപി.
ഇത് റിവേഴ്സ് പ്രോസസ്സും കണ്ടായിരുന്നു.
ഇപ്പൊ നേരെ കാരണം ഇവർ പറയുമ്പോൾ നേരെ തിരിച്ചു വന്നല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ തൃശ്ശൂർ ചിലപ്പോൾ ഇവർ പറയുന്ന ഭാഷ അനുസരിച്ച് അവിടെ ഈ ജനാധിപത്യത്തിന്റെ ആത്മാവിന് ചിലപ്പോൾ വല്ല ബുദ്ധിമുട്ട് വന്നായിരിക്കും.
ഉം ഉം ജനാധിപത്യം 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 മരിച്ചു.
കാരണം ഷാനി ഷാനി ആ എന്ന് വേണമെങ്കിൽ പറയും.
ഉം അന്ന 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 ചേച്ചിയുടെ ജനാധിപത്യം മരിച്ചു. അന്ന ചേച്ചിയുടെ ജനാധിപത്യം സുരേഷ് ഗോപി കൊന്നു.
എന്ത് എന്തൊരു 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 പരിഹാസമാണ് ഇവർക്ക്.
മാക്സിമം പണിയെടുത്താണ് സുരേഷ് ഗോപിയെ തോപ്പിക്കാൻ ഈ ചാനല്.
ഏത് ചാനലാണ് അല്ലാത്തത്? ഏത് ചാനലല്ല?
ആ ഈ ചാനലും ഈ ചാനൽ അടക്കമുള്ള ഇവിടുത്തെ കുറെ മാധ്യമ സ്ഥാപനങ്ങളും മാക്സിമം സുരേഷ് ഗോപിയെ തോപ്പിക്കാൻ നോക്കി. എന്നിട്ട് ചേച്ചിയുടെ ചേച്ചിയുടെ വേറൊരു കാര്യമുണ്ട്. പിന്നെ സുരേഷ് ഗോപിക്കെതിരെ ഒരു വനിതാ മാധ്യമ പ്രവർത്തക ആരോപണം ഉന്നയിച്ചു.
ഉം
അവർ ആ സമയത്ത് ചിരിച്ചുകൊണ്ടാണ് പോയത്, ചിരിച്ചുകൊണ്ട് അവരങ്ങ് പോവുകയായിരുന്നു.
മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് മാറി വന്നത്
മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവര് ആ പരാതിയുമായിട്ട് വന്നത്.
വന്നത് ആ
അവരെൻ്റെ സഹപ്രവർത്തകയാണ്, ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ളവരുമാണ്, ഒരു ഒരുമിച്ച് ജോലി ചെയ്തിട്ടുള്ളവരുമാണ്.
ജോലി
അവരാ സ്ഥാ അവർ പെട്ടെന്നൊരു ദിവസം ഈ പരാതിയുമായി പെട്ടെന്ന് പിന്നീട് പരാതിയുമായിട്ട് രംഗത്ത് വന്നു. അത് പോട്ടെ, അത് അവരുടെ കാര്യം. അവർ പേഴ്സണലി അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. ഇപ്പം നമുക്ക് ബാഡ് ടച്ച് എന്ന് പറയുന്ന സാധനം നമുക്ക് പിന്നീട് ആലോചിച്ചാലും ഒരു സ്ത്രീക്ക് പറയാവുന്നതേ ഉള്ളൂ. ബാഡ് ടച്ച് ഏ ബാഡ് ടച്ച് എന്ന് പറയുന്ന ആ ഒരു കാര്യം പിന്നീട് ആലോചിക്കുമ്പോൾ അവർക്കൊരു ട്രോമ ഉണ്ടായെന്നോ അങ്ങനെയൊക്കെ പറയാൻ അവർക്ക് പറ്റും, ആ പരാതി കൊടുക്കാറുമുണ്ട്.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ഈ പറയുന്ന പോലെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള വകുപ്പാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന വകുപ്പ്.
ഏറ്റവും അധികം ദുര്യോഗം ചെയ്യുന്ന അത് മാത്രമല്ല S C S C atrocity എന്ന് പറയും.
ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നത് ഒന്ന് അട്രോസിറ്റി, അട്രോസിറ്റി പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന സ്ത്രീത്വത്തെ അപമാനിക്കുക, പോക്സോ, പിന്നെ protection of child from sexual offence, അത് കുഞ്ഞിനെ സംരക്ഷിക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ കൊണ്ടുവന്ന ആ നിയമമൊക്കെയാണ് ഇപ്പൊ വ്യാപകമായി ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
പോട്ടെ, അതവിടെ നിൽക്കട്ടെ.
അതെ അതെ.
എന്നിട്ട് ആ മാധ്യമ പ്രവർത്തക പരാതി പറഞ്ഞു, പോലീസ് കേസെടുത്ത് പുള്ളി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി, എല്ലാം ചെയ്തു. പുള്ളിക്കെതിരെ പിന്നെ പുള്ളിക്കെതിരെ ഈ പറയുന്ന ചൊറിയാതെ വയ്യ ചെയ്തു. പുള്ളിക്കെതിരെ വ്യാപകം വൻ എടുത്തിട്ട് അലക്കുക പുള്ളിക്കെതിരെ. അതിൻ്റെ താഴെ ആറ് ഞാനത് നോക്കുമ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കമന്റ് വന്നിട്ടുണ്ട്. ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കമന്റ് ഞാൻ ഇരുന്ന് എണ്ണി കമന്റ്. ആ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കമന്റിനകത്ത് ആറായിരത്തി ഒരുന്നൂറിലധികവും ഈ ചൊറിയാതെ വയ്യ എടുത്ത് ഉടുക്കുവാണ് നാട്ടുകാർ. തെറിയോട് തെറി, പൂരത്തെറി, പൂരത്തെറി എന്നൊക്കെ പറഞ്ഞ പൂരത്തെറി. ഒരു സ്ത്രീയെ അങ്ങനെ തെറി വിളിക്കാൻ പാടുണ്ടോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു, ഇവർ ഈ സുരേഷ് ഗോപിക്കെതിരെ ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള ഇവരൊക്കെ ഈ സമൂഹത്തോട് എന്ത് ചെയ്യുന്നു? ഈ സമൂഹത്തിന് ഇവർ തന്നി തന്നിട്ടുള്ള ഉദാത്തമായിട്ടുള്ള എന്ത് കാര്യമാണ് ഈ സമൂഹത്തിന് ഇവരൊക്കെ നൽകിയിട്ടുള്ളത്? ഈ പറയുന്ന മറ്റേ ആ ചർച്ച അവതരിക്കുന്ന വേട്ടാവളിയനും ഈ പറയുന്ന ചൊറിയാതെ വയ്യൊക്കെ ഈ സമൂഹത്തിന് എന്താണ് കൊടുക്കുന്നത്? ഇവർ ബി എഫ് ഐയെ ന്യായീകരിക്കുന്നു. എൻ ഐ എ കോടതിയിൽ എൻ ഐ എ ആരോപിച്ചു പോലും ജോസഫ് മാഷിന്റെ കൈവെട്ടിയത്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് ഇവിടുത്തെ തീവ്രവാദികളാണ്, ഇവിടുത്തെ മുസ്ലിം തീവ്രവാദികളാണ്. അവന്റെയൊക്കെ മതം നോക്കിയിട്ടാണ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയത്.
കേരളത്തിന്റെ ഏറ്റവും വലിയ നാണക്കേടായിട്ട് ഇന്നും നിലനിൽക്കുന്നതാണ് സാധനം.
ആ ആ എന്ത് ഇവന്മാരാ ഇവന്മാരെയൊക്കെ ന്യായീകരിക്കാൻ പോവുക എന്നുള്ളത്.
ഏറ്റവും വലിയ നാണക്കേടായിട്ട് മനുഷ്യനാണ് എപ്പോഴും.
ഇവന്മാരൊക്കെ ഈ കേരളം, നമ്മുടെ പ്രഭുത്വ കേരളം എന്തിനാണെന്ന് അറിയാമോ? എട്ടടി ദൂരെ നിർത്തിയിട്ട് ഇവന്മാരെ നടത്തിക്കാവൂ.
അല്ല, മാധ്യമങ്ങൾ അങ്ങനെ വരും. കാരണം മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഫണ്ട് കിട്ടുന്നുണ്ട് ചേട്ടാ, ഫണ്ടുണ്ട്, ഫണ്ട് ഇഷ്ടം പോലെ ഫണ്ട് ഇറക്കി കൊടുക്കുന്നുണ്ട്.
ഞാൻ ആദ്യം ഫണ്ട് ഉണ്ടായിരിക്കാം, കാരണം നമുക്ക് വ്യക്തമായ തെളിവില്ലെങ്കിലും കൃത്യമായ ഫണ്ട് ഉണ്ടായിരിക്കണല്ലോ.
ആ തെളിവൊന്നും വേണ്ട, തെളിവിന്റെ ഒന്നും കാര്യമൊന്നുമില്ല. ഇത്
പക്ഷേ സെൻട്രൽ ഗവൺമെന്റിന്റെ അന്വേഷണങ്ങൾക്കും അവരുടെ റിപ്പോർട്ടുകളിലൊക്കെ അതുണ്ട്, അവരുടെ അവരുടെ എൻക്വയറി ഉണ്ട്, അവരുടെ റിപ്പോർട്ടുണ്ട്, വ്യക്തമായിട്ടുണ്ട്.
എൻക്വയറി നടക്കുന്നുണ്ട്. ഉം not not നിരോധിച്ചപ്പോ ഉണ്ടല്ലോ, നോട്ട് നിരോധിച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം അവിടെ കൂട്ടക്കരച്ചിൽ ഇറങ്ങാൻ കാര്യം അറിയാമോ?
ആ
എന്താ കാര്യം എന്ന് ചേട്ടാ ആലോചിച്ചിട്ടുണ്ടോ?
എന്താണ്?
ബ്ലാക്ക് മണി ഏറ്റവും കൂടുതൽ വരുന്നുണ്ട് ഇവിടെ.
അതെ
മാധ്യമങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് മണി വരുന്നത്.
അതെ അതെ, അടുത്ത ബ്ലാക്ക് മണി വരുന്നത്
സിനിമ കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് മണി വരുന്ന ഏറ്റവും വലിയത് ഇവിടുത്തെ പ്രഭുത്വ പ്രഭുത്വ മാധ്യമങ്ങൾക്കാണ് ഈ ഫണ്ട് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വരുന്നുണ്ട്, എല്ലാ എണ്ണത്തിൻ്റെയിലും ഈ പൈസ.
അതാണ്. നോട്ട് നിരോധനം വന്നപ്പോൾ ആകെ അതിനെതിരായിട്ട് ഓയോ കർഷകരെ ഉപദ്രവിക്കുന്നു, ആൾക്കാരെ ക്യൂവിൽ നിൽക്കുന്നു, ഒരു കർഷകൻ തളർന്നു വീണ് മരിച്ചു, ഭയങ്കര വാർത്ത.
ആ അയ്യോ, അതിനെതിരെ ക്യൂവിൽ നിന്ന ആ ക്യൂവിൽ നിന്ന ആള് മരിച്ചു, തളർന്നു വീണ് മരിച്ചു, നോട്ട് മാറാൻ പോയ ആളെ വണ്ടി ഇടിച്ച് മരിച്ചു, പിന്നെ നോട്ട് മാറാൻ പോയത് കൊണ്ട് ആയിഷയ്ക്ക് കുളിക്കാൻ പറ്റിയില്ല, ഇങ്ങനെയൊക്കെ ഉള്ള എൻ്റെ പൊന്നോ ഇവന്മാര് കാട്ടിക്കൂട്ടിയ മാക്സിമം പ്രഹസനം ഇവന്മാര് കാട്ടിക്കൂട്ടി. ഞാനെന്നൊരു മാധ്യമ സ്ഥാപനത്തിന്റെ റിപ്പോർട്ടറാണ്. ഞാനിതെല്ലാം കണ്ടുകൊണ്ട് ഇത് കണ്ട് മനസ്സിലാക്കി നിൽക്കുന്ന ഒരാളാണ്. നമുക്കിത് നന്നായിട്ട് മനസ്സിലായി. ഇവിടുത്തെ ഈ ഫണ്ടിങ്, ഈ പിന്നെ പല ചാനലിൽ ഈ നോട്ട് നിരോധനം വന്നതിൻ്റെ രണ്ടാമത്തെ മാസം മുതൽ ശമ്പളം കൊടുക്കാൻ മുടങ്ങി തുടങ്ങി കേട്ടാ. പകുതി ശമ്പളമൊക്കെ കൊടുക്കേണ്ടി വന്നു ഇവന്മാര്. അപ്പൊ എന്ത് വരുന്നു സംഭവം എന്താ അറിയാമോ?
അപ്പൊ എന്താണെന്ന് മനസ്സിലായല്ലോ, ഫണ്ട് വരുന്നില്ല, ഫണ്ട് വന്ന പണം അത്രയും വെറുതെ പേപ്പർ വിലയായിട്ട് മാറിപ്പോയി.
ഫണ്ട് വരുന്നില്ല, ഫണ്ട് വരുന്നില്ല. ആ പേപ്പർ വേലയായിട്ട് പറയാം. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ സ്ഥാപനങ്ങൾ മറ്റേ ഫണ്ട് മുടങ്ങി തുടങ്ങി. പല സ്ഥാപനങ്ങളും ക്യാമറമാരെ ഒഴിവാക്കി മോജോ ജേർണലിസ്റ്റുകളെ എടുത്തു തുടങ്ങി. ക്യാമറമാൻ വേണ്ട, റിപ്പോർട്ടർ മാത്രം.
ആ ഒരു ഫോണും കൊടുത്തു.
റിപ്പോർട്ടർക്ക് ഒരു ഫോണും കൊടുക്കും, ഒരു ഒരു ഫോണും കൊടുത്തു. കാര്യം എന്തറിയാമോ? പൈസ ഇല്ല, പൈസ ഇവന്മാരുടെ കയ്യിൽ പൈസ വരുന്നില്ല. ഇതൊക്കെയാണ് നമ്മൾ തിരിച്ചിരുന്നിട്ട് ഇതൊക്കെ ഇതൊക്കെ നാട്ടുകാർ മനസ്സിലാക്കണം. ചൊറിയാതെ വയ്യക്കകത്തൊക്കെ ചൊറിയാതെ വയ്യേ ചൊറിയാതെ വയ്യ എന്ന് തന്നെയാണ് അതിനെ വിളിക്കേണ്ടത്. അങ്ങനെ തന്നെ വിളിക്കേണ്ടത്. ഒരു കാരണവശാലും ഈ പി എഫ് ഐയെ ന്യായീകരിക്കുക, സുരേഷ് ഗോപിയെ തെറി പറയുക, മാക്സിമം എല്ലാ കുത്തിത്തിരിപ്പും കാണിക്കുക. കുത്തിത്തിരിപ്പും കാണിച്ചിട്ട് എന്താ പറയാ, ഞാൻ മതേതര ജനാധിപത്യം മരിച്ച്.
അതാ അതാണ് സഹിക്കാൻ പറ്റാത്തത്.
ഉം
ഇവരുടെ ഈ ജനാധിപത്യത്തിന്റെ ആത്മാവ് വീണ്ടെടുത്തിരിക്കുന്നു പത്ത് വർഷം കഴിഞ്ഞിട്ടെന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഷാനി പ്രഭാകരന്മാരെ പോലുള്ള
ഉം ഉം എങ്ങനെ എന്ത് വീണ്ടെടുത്തു എന്നാ?
അല്ല, അവരതാണ് പറഞ്ഞത്, ഒരു ആത്മാവ് വീണ്ടെടുത്തു.
എന്ത് വീണ്ടെടുത്തു? രാഹുൽ ഗാന്ധിയാണോ ഇപ്പൊ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നേ?
എനിക്കറിഞ്ഞൂടെ എന്താണ്, അല്ല അത് മറുപടി വേണ്ടത്
ഏ ആ ഉടായിപ്പ് വയനാട്ടിൽ വന്ന് ജയിച്ചു, ഇപ്പൊ എന്താണ്ട തിരിച്ച് അങ്ങ് പോവുക, യു പിക്ക് പോവാ നിൽക്കുക ആ ഉടായിപ്പ്.
അതുപോട്ടെ. ആ ആ വിഷയം നമുക്ക് എന്തായാലും നമുക്ക് ഷാനി പ്രഭാകരന്മാരെ പോലുള്ള മാധ്യമ പ്രവർത്തകർ ഇനിയും കിട്ടുന്ന അവസരങ്ങളെല്ലാം അത് അവരുടെ തനി സ്വഭാവം കാണിച്ചു കൊണ്ടിരിക്കും.
ആ ഉം
അത് കാണിച്ചു കൊണ്ടേയിരിക്കട്ടെ.
കാണിച്ചുകൊണ്ടേയിരിക്കും. ഉം
പക്ഷേ കാര്യങ്ങൾ ഇവിടെ നടക്കേണ്ടത് നടന്നുകൊണ്ടിരിക്കും.
ഉം ഉം ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.